സാഹോദര്യത്തിന്റെ സന്ദേശം ഉയർത്തി രാജ്യം ഇന്ന് രക്ഷാബന്ധൻ ആഘോഷിക്കുന്നു. രക്ഷാബന്ധൻ ദിനത്തിൽ സഹോദരിമാർ സഹോദരങ്ങളുടെ കയ്യിൽ വർണ്ണാഭമായ രാഖി കെട്ടി അവരുടെ അഭിവൃദ്ധിക്കും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ പൗരന്മാർക്ക് രക്ഷാബന്ധൻ ആശംസകൾ അറിയിച്ചു. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അതുല്യമായ ബന്ധത്തെയാണ് രക്ഷാബന്ധൻ സൂചിപ്പിക്കുന്നതെന്ന് രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ക്ഷമിക്കണം അവരെ ബഹുമാനിക്കാനും ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നുവെന്നും ദ്രൗപദി മുർമു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രക്ഷാബന്ധനാശംസകൾ അറിയിച്ചു.